ജില്ലാ ശിശുക്ഷേമ സമിതി നടപ്പാക്കുന്ന എന്റെ വിദ്യാലയം ഹരിത വിദ്യാലയം പദ്ധതിക്ക് തുടക്കമായി. ആശ്രാമത്ത് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. മക്കൾക്കായി ഒരു മരമൊരുക്കാൻ എല്ലാവരും കൈകോർക്കണമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
വരും കാലത്തിനായി പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കേണ്ടതുണ്ടെന്നും എല്ലാ സ്കൂളുകളും ഹരിത സമൃദ്ധമാക്കുന്ന പുതിയ പദ്ധതി നാടിന് മാതൃകയാണെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ എന്റെ വിദ്യാലയം ഹരിത വിദ്യാലയം പദ്ധതി ആശ്രാമം ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വെച്ചോ ഒരു കൈ എല്ലാവരും കൂടെ വെച്ച് മധ്യത്തോട്ട്. ഇനിയൊന്ന് കേരളത്തിലെ ഞങ്ങളുടെ ഒരു സംഘടനയുടെ സ്ത്രീകളാണെങ്കിൽ മക്കൾക്കായി ഒരു മരം എന്ന നിലയിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് എല്ലാ വർഷവും എല്ലാ വീടുകളിലും അവർ മരം വെച്ച് കൊണ്ട് അത് നാളെ ഭാവിയിൽ വളർന്നു വരുന്ന നമ്മ മക്കൾക്ക് വേണ്ടിയിട്ട് സൂക്ഷിക്കുന്ന തരത്തിലേക്ക് മരം വളർത്തുന്നവരുണ്ട്. അറിയാം, ഇന്ന് നമ്മുടെ ശിശുക്ഷേമ സമിതി തന്നെ എന്റെ വിദ്യാലയം ഹരിത വിദ്യാലയം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള കേരവൃക്ഷം തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ജില്ലാ ശിശുക്ഷേമ സമിതി secretary D Shine Deva, child welfare committee chairman Sanal Vellimon, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ഡി ഷൈൻ കുമാർ, സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ ഭാരവാഹികൾ, പദ്ധതിയുമായി സഹകരിക്കുന്ന ബാങ്ക് ഓഫ് ഇന്ത്യ മേധാവി രാജീവ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കൽപ്പവൃക്ഷം, നമ്മുടെ തെങ്ങിൻ തൈകൾ ജില്ലയിലെ എല്ലാ സ്കൂളിലും എത്തിച്ചുകൊണ്ട്, ആ ജില്ലയിലെ എല്ലാ സ്കൂളിലും എത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ സർവീസ് സഹകരണ ബാങ്കുകളുടെയും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുടെയും എല്ലാം സഹകരണത്തോടു കൂടിയാണ് ഈ മഹാപദ്ധതി ശിശുക്ഷേമ സമിതി നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്നത്.
News bureau, Kollam.